ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിനും പ്രകൃതി ദുരന്തത്തിനും കാരണമാകുന്ന ശക്തിയേറിയ പ്രതിഭാസമാണ് ElNino. ശാന്തമഹാസമുദ്രത്തിലെ ജലത്തിന്റെ താപനിലയിൽ പെട്ടെന്നുണ്ടാകുന്ന വർധനവിന്റെ ഫലമായി ആഗോള വ്യാപകമായി കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണിത്. ഇപ്പോൾ ശാന്തമഹാസമുദ്രത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്ത് രൂപപ്പെട്ടിരിക്കുന്ന ElNino പ്രതിഭാസമാണ് കേരളത്തിലെ ചൂടിന് കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ ആഘാതം കൂടുതലായി മനസ്സിലാകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കുമെന്നും വിദഗ്ധർ. കേരളത്തിൽ വേനൽ മഴയ്ക്ക് സാധ്യതയില്ലെന്നും അതിനാൽ തന്നെ ചൂട് ഇനിയും കൂടുതലാകുമെന്നും ഇവർ പറയുന്നു. ഘടികാരദിശയിൽ കാറ്റുവീശിയാൽ മാത്രമേ ഇപ്പോൾ ഘടികാരദിശയ്ക്ക് എതിരായുള്ള വായുസഞ്ചാരമാണ് ഇവിടുള്ളത്. ഇത് മേഘങ്ങൾ രൂപം കൊള്ളാൻ തടസ്സം സൃഷ്ടിക്കും. ഇതുകൂടാതെ അറബിക്കടലിലെ പല ഭാഗങ്ങളിലും ചൂട് ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെ കൂടിയിട്ടുണ്ട്. ഈ ചൂടുള്ള ഉഷ്ണക്കാറ്റ് കരയിലേക്ക് ആഞ്ഞടിക്കുന്നു. ഇതെല്ലാം ചൂട് കൂടുന്നതിന് കാരണമാകും. ഏപ്രിൽ പകുതിയോടുകൂടിയെങ്കിലും വേനൽമഴ ലഭിച്ചില്ലെങ്കിൽ കേരളത്തിൽ വരാൻ പോകുന്നത് കൊടും വരൾച്ചയും ഉഷ്ണതരംഗവുമായിരിക്കുമെന്ന് റിപ്പോർട്ട്.